കൂടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. Mr.Dad ആണ്. വിഷുവൊക്കെ എങ്ങനെയുണ്ട്? നല്ലൊരു അടിച്ചു പൊളിച്ചായിരുന്നു വിഷു. വിഷു നല്ല സൂപ്പറായിട്ട് ആഘോഷിച്ചെന്ന് കരുതുന്നു. നമ്മളും അത്യാവശ്യം തിരക്കില്ലാണ്ട് ആഘോഷിച്ചു. അപ്പോൾ വിഷുവിൻ്റെ വീഡിയോസൊക്കെ രണ്ട് ചാനലിൽ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് ചോദിച്ചു, വിഷുക്കട്ട എന്താണെന്ന് അറിയാത്തവരും വിഷുക്കട്ട എന്താണ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ വന്നായിരുന്നു, കമൻറ്റുകൾ വന്നായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഫോണിൽ ഞാൻ കുറച്ച് വിഷുക്കട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള എൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ സമയം ദൈർഘ്യം കാരണം നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫുള്ളുണ്ട്, നമുക്ക് ഇടാൻ പറ്റുന്നൊരവസ്ഥയായതുകൊണ്ട് ഞാൻ ഇടാൻ പറ്റുന്നൊരു വീഡിയോ ഉണ്ട് എന്ന് തോന്നിയതുകൊണ്ട് അത് ഇടാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇന്നപ്പോഴത്തെ വീഡിയോയിൽ വിഷുക്കട്ട ഉണ്ടാക്കുന്നത് വൺ ബൈ വൺ, ഇതിപ്പോൾ വിഷുവിന് പിടിച്ചതാണ് കേട്ടോ, അതിപ്പോഴേ പറഞ്ഞേക്കാം. അപ്പോൾ അത് കമൻറ്റ് ഇട്ടവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്, നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പേര് പറയാന്നുള്ളതും നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വേറെ പിന്നെന്താ, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് സ്റ്റെപ്പ് അരി സെറ്റാക്കി എടുക്കലാണ്. അപ്പോൾ അമ്മയാണ് അത് ചെയ്ത് തരുന്നത്. നമ്മൾ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഉമികളും അതുപോലെ തന്നെ നെല്ല്, കല്ല്, മണ്ണ്, നമ്മൾ കണ്ണിൽപ്പെടുന്ന എന്തും അനാവശ്യ വസ്തുക്കൾ നമ്മളെടുത്ത് ഒഴിവാക്കുകയാണ്. അതിൻ്റെ രുചിക്ക് വേണ്ടി അത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം അരിയൊക്കെ കഴുകിയെടുക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടി പ്രോസസ്സിങ് ചെയ്യുന്നത് അച്ഛനാണ് കേട്ടോ.
പറയൂ, എന്തേലും പറയൂ.
ഒന്നും പറയാനില്ല, വിഷുക്കട്ട ഉണ്ടാക്കണം. വിഷുക്കട്ട എന്ന് പറയും, അല്ലെങ്കിൽ വിഷുക്കഞ്ഞി എന്ന് പറയും.
വിഷുക്കഞ്ഞി. വിഷുക്കഞ്ഞി കഞ്ഞിയായിട്ടായിരിക്കില്ലേ? ആ ചിലടത്ത് പക്ഷെ ഭയങ്കര ലൂസായിട്ടായിരിക്കും അല്ലേ?
ചിലവർ പറയും വിഷുക്കട്ട എന്ന് പറയും, ചിലവർ പറയും വിഷുക്കഞ്ഞി എന്ന് പറയും. പാകായി വരുമ്പോൾ കാണാം കേട്ടോ. ശരിക്ക് 1 കിലോ അരി വെക്കുന്നുണ്ടെങ്കിൽ 3 നാളികേരം അതിൽ കറക്റ്റായിട്ട് ചേരണം.
ഇപ്പൊ നമ്മൾ എത്ര കിലോ അരിയുണ്ട്?
1 കിലോ.
1 കിലോ ആയിരിക്കും അല്ലേ?
3. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ചെയ്യേണ്ട കാര്യം വെച്ചാൽ നമ്മൾ 2 പ്രാവശ്യം പാൽ പിഴിയണം.
തൻപാലും
ആദ്യത്തെ തൻപാൽ പിഴിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം രണ്ടാമത്തെ പാലിലാണ് അരി ഇട്ട് വെക്കുക. അരിയിട്ട് ഓ അങ്ങനെ അരിയും പിന്നെ മുൻകാലങ്ങളിലുള്ള ആളുകൾ ചെയ്ത് കാണിച്ച് നമുക്കറിയാം. അതിൻ്റെ പ്രത്യേകിച്ച് ഐതിഹ്യമൊന്നും
അല്ല, ഓണത്തിന് നമ്മൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കില്ലല്ലോ. പക്ഷെ
ഇല്ല, ഓണത്തിന് ഉണ്ടാക്കുമല്ലോ. ഓണത്തിന് അട ഇടുമല്ലോ.
പൂവട.
ആ പൂവട അല്ല, അടയിടും ഓണത്തിന് അട, വിഷുവിന് വിഷുക്കട്ട, വാവിന് പുട്ടും പഴവും അങ്ങനെയൊക്കെ ഉണ്ട്.
വിഷുക്കട്ട ഇവിടെ ഓരോ സ്ഥലത്ത് ഓരോന്നാ. ചിലവര് തേൻ ഒഴിച്ചിട്ട് ശർക്കര ഉരുക്കിയിട്ട് അല്ലേ?
ഇല്ലില്ല.
ശർക്കര ഉരുക്കിയിട്ട് അത്
ശർക്കര നീരുണ്ടാവും, ചിലര് ബീഫും കൂട്ടി കഴിക്കും.
ഞങ്ങളവിടെ പരിപ്പ് കഴിക്കുക.
നമ്മളിവിടെ സാധാരണ ഉപയോഗിക്കുക എന്ന് വെച്ചാൽ ഈ ഇതിന് കൂട്ടാന്ന് പറഞ്ഞിട്ട് മാങ്ങക്കറി. മാങ്ങ എന്ന് പറയുന്നത് അധികം പുളിയില്ലാത്ത നല്ല മാംസമുള്ള മാങ്ങ, അതാണ് ഞെട്ടിയ മാങ്ങ എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതലുള്ളത്. അത് കറി ഉണ്ടാക്കും, പപ്പടം ഉണ്ടാക്കും, അത് തന്നെ. വേറെ ഒന്നും കൂട്ടില്ല. പപ്പടം കൂട്ടും ചില കുറച്ച് ആൾക്കാർ മാത്രം. വേറെ ഒരു കാരണവശാലും ബീഫൊന്നും ഇതിനകത്ത് കൂട്ടില്ല.
അങ്ങനെ അരിയെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അരിയെല്ലാം ക്ലീൻ ചെയ്ത് അളന്ന് കറക്റ്റ് അളവൊക്കെ എത്തി. ആ നാഴി കണക്കൊക്കെ ഉണ്ട്. കറക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിലോ 4 നാഴി അങ്ങോട്ട് 1 കിലോ അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. ഇനി പാല് സെറ്റാക്കണം, പാല് പിഴിയണം. അപ്പോൾ നമുക്ക് 2 ടൈപ്പ് പാലാണ് വേണ്ടത്. ആദ്യം തെൻപാല് വേണം, അതുപോലെ തന്നെ സെക്കൻഡ് ട്രിപ്പിലുള്ള പാല്. എനിക്കിപ്പോൾ ഇത് ഓർമ്മ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ കല്യാണമാണ്. എൻ്റെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ ഒരു 10ാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന ആ ടൈമിലൊക്കെ നമ്മൾ കല്യാണ വീട്ടിൽ തലേദിവസം പോകുമായിരുന്നു. അതൊരു തേങ്ങ ചിരവലും അതുപോലെ തന്നെ പിഴിയൽ, ആ പിഴിഞ്ഞ് ലാസ്റ്റ് ആ തോർത്തുണ്ടിലിട്ട് ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞ് തോർത്തുണ്ട് എങ്ങനെയും പൊട്ടിക്കുന്ന സീനൊക്കെ ഉണ്ടാവും. ഓർമ്മകൾ വരുന്നവരൊക്കെ കമൻറ്റ് ചെയ്യട്ടാ. അങ്ങനെ നമ്മൾ പാല് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. തെൻപാൽ എടുത്തിട്ടുണ്ട്, തെൻപാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് ആവശ്യത്തിന്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് പാൽ എടുക്കണം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല് നമ്മൾ ഉണ്ടാക്കുന്നത് വെള്ളത്തിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് പാലായിരിക്കും. തേങ്ങാപ്പാലിലാണ് ഈ സംഭവം എടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ സെക്കൻഡ് ട്രിപ്പ് പാലിലിട്ട് പാല് തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിയിടും. അരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇതിനെ അമ്പലപ്പച്ച എന്ന് പറയാം. അരിനെ, ഈ വിഷുക്കട്ട വയ്ക്കുന്ന അരിനെ പല നാട്ടിലും പല പേരിൽ അറിയപ്പെടും. എല്ലാം ഒന്ന് തന്നെയായിരിക്കും, പക്ഷേ പേരുകൾ വ്യത്യാസം ഉണ്ടാകുമെന്ന് മാത്രം. അമ്പലപ്പച്ച എന്ന് പറയുന്ന അരിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ആ അരിനെ പേര് പറയുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കെ. അപ്പോൾ നമുക്ക് സെക്കൻഡ് ട്രിപ്പ് പാല് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ പാലിൽ ആദ്യം തിളപ്പിച്ചതിന് ശേഷം ഈ തിളപ്പിച്ച പാലിലോട്ട് നമ്മൾ തിളയ്ക്കുന്ന പാലിലോട്ട്, അതായത് വെള്ളം തിളയ്ക്കുമ്പോൾ അരി ഇടുക എന്നുള്ള പ്രോസസ്സിങ് തന്നെ, പാല് തിളയ്ക്കുമ്പോൾ അതിനകത്തേക്ക് അരി ഇടുക. അപ്പോൾ ഒരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ അരിയുടെ വേവ് അനുസരിച്ചിരിക്കും. ആ ടൈമിൽ നമ്മൾ അത് വെന്തതിന് ശേഷം അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഈ സെക്കൻഡ് ട്രിപ്പ് പാലൊഴിക്കും. അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ 2 പാലെടുത്തിട്ടുണ്ട്. നമ്മൾ തീ കത്തിച്ചു, അതുപോലെ തന്നെ തീ നല്ലോണം പിടിച്ചു. അച്ഛൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഞങ്ങൾ വീഡിയോ പിടിക്കാനും മാത്രം ഞങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഇത് കുറച്ച് ബുദ്ധിമുട്ട് ചെയ്യേണ്ട പരിപാടി തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തേങ്ങാപ്പാലിലാണ് മെയിനായിട്ട് വെക്കുന്നത് എന്നുള്ളത് കൊണ്ട് അടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഫുൾ ടൈം അത് ജാഗ്രതയായിട്ട് തന്നെ ഇരിക്കണം, എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ പാല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാല് വെച്ച് തിളച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് അരി ഇടണം. അപ്പോൾ അരി നല്ല രീതിയിൽ അച്ഛൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
അച്ഛന് സംശയമുണ്ട് തീ പിടിക്കോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ തീ നല്ല രീതിയിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് നാളായി ഈ അടുപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് ആ തീ പെട്ടെന്ന് തന്നെ അതിനകത്ത് വഴുകി, എന്താ അങ്ങനെ എന്തൊരു പറയില്ല, എപ്പോഴും കത്തിക്കുന്ന അടുപ്പായതുകൊണ്ട് പെട്ടെന്ന് തീ പിടിക്കും എന്നൊക്കെ നമ്മൾ പറയണ കേൾക്കാം. അപ്പോൾ തീ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇനിയിപ്പോൾ അരി കഴുകണം. അരിയെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണം, അതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അച്ഛൻ തന്നെ ഇത് തിളക്കട്ടെ എന്നുള്ള ലെവലിൽ അതവിടെ മാറ്റി വെച്ചിട്ട് അരി കഴുകാൻ നിന്നിട്ടുണ്ട്. നേരത്തെ കറക്റ്റ് അളവിൽ നമ്മൾ അരി അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ കഴുകി വൃത്തിയാക്കാണ്. ഈ കളർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്തോരം കഴുകിയാലും അതിൻ്റെ ആയ കളറ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നാലും നമ്മൾ 3-5 ട്രിപ്പ് കഴുകും. അങ്ങനെ കഴുകിയിട്ടാണ് നമ്മൾ സംഭവം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ പാല് തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കാഞ്ഞി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ അരി ഇട്ടിട്ടുണ്ട്. അരി ഇട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് അരി ഒന്ന് തിളച്ച് വേവ് വരുന്ന ടൈം ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, തെൻപാൽ ഒഴിക്കും. തെൻപാൽ ഒഴിച്ചിട്ട് അതൊന്ന് കുറുകി വരുന്നതിൻ്റെ ആവശ്യമുണ്ട്.
ഇനി എത്ര നേരം ഇരിക്കണം വെച്ചാ?
അരി ഒരു അരമണിക്കൂർ.
അരമണിക്കൂറിനുള്ളിൽ അരി വേവും. എന്നിട്ട് നമുക്ക് തൻപാൽ ഒഴിക്കണം.
കട്ടായിട്ട് വരണം.
വേവ്.
ഇത് കുറുകിയാണ് നമ്മൾ എടുക്കുന്നത്, അല്ലാണ്ട് വറ്റിച്ചെടുക്കാന്ന് പറയില്ല, വറ്റിച്ചാണ് നമ്മൾ എടുക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ മറ്റേ സാധാരണ അരി ചോറൊക്കെ വെക്കുന്ന പോലെ ഊറ്റിയെടുക്കുന്ന പരിപാടിയില്ല. ഈ പാലിൽ തന്നെ കിടന്ന് ഇങ്ങനെ കുറുകി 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 അത് വറ്റി വറ്റി വരണം. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും വരിക. ഇത് ഒരുപാട് ഹെൽത്തി ഒരു സംഭവമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പായസത്തിന് പകരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പക്ഷെ ഇതിൻ്റെ രുചി വേറെ തന്നെയാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് നമുക്കത് തെൻപാലൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ കുറുകി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധനം വേവൊക്കെ കറക്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഇത് ശരിയായി വരുന്നുണ്ട്. ദാ കുറുകുന്ന കണ്ടില്ലേ, കണ്ടില്ലേ? അപ്പോൾ ആദ്യം എന്തോരം വെള്ളം ഉണ്ടായെന്നുള്ള കണ്ടല്ലോ, ആ വെള്ളം വറ്റി വറ്റി അത്ര ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് കുറുകിയെടുത്താൽ പരിപാടി കഴിഞ്ഞു കേട്ടോ.
നമ്മുടെ വിഷുക്കട്ട ഒരു 95%, 9% റെഡി ആയിട്ടുണ്ട്.
99.
ഇനി കുറച്ച് നേരം ഈ തീയിലിരുന്നിട്ടൊന്ന് ഒന്നും കൂടെ സെറ്റ് ആവാനുണ്ട്.
ഒന്നും കൂടി സെറ്റാവും.
എന്തായാലും സെറ്റായിട്ട് നമ്മളൊരു മുറത്തിലിങ്ങനെ ഒരു കിണ്ണത്തിലിങ്ങനെ പകർത്തിയിട്ട് ഇങ്ങനെ അലുവ കഷ്ണം പോലെ ഇങ്ങനെ മുറിച്ചിടും. അതിനപ്പം കാണാം കേട്ടോ.
അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അച്ഛനെ ഇളക്കി ഇളക്കി അച്ഛനെ ഒരു ഇതായിട്ടുണ്ടാവും ചൂടത്തൊക്കെ നിന്നിട്ട്. ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ സംഭവം നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊരു കിണ്ണത്തിലോട്ട്, ഈ സ്റ്റീൽ പ്ലേറ്റിലോട്ട്, നമ്മുടെ നാട്ടിൽ കിണ്ണം പണ്ടത്തെ ഒരു വാക്കാണ്, ഇപ്പം എന്താ പറയുന്നത് അറിയില്ല, പ്ലേറ്റ് എന്ന് എല്ലാവരും പറയുള്ളൂ, സ്റ്റീൽ പ്ലേറ്റ്, സെറാമിക് പ്ലേറ്റ് അങ്ങനെയൊക്കെ ആയല്ലോ. അപ്പോൾ അത് കിണ്ണത്തിലേക്ക് നമ്മളിതാ ഇത് പകർത്തുന്നുണ്ട്. അപ്പോൾ അതൊരു കുറച്ച് ചൂടാറുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഒരു കട്ട പോലെയാവും. അപ്പോൾ അത് രണ്ട് പ്ലേറ്റ് അങ്ങനെ നമ്മൾ കറക്റ്റ് ഷേപ്പ് കിട്ടാനൊക്കെ നമ്മളതങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൂടാതെ ബാക്കിയുള്ളത് നമ്മൾ ഇലയിലേക്ക് പരത്തും. അതിൻ്റെ ആ ഒരു കനവും എത്ര കനത്തിൽ വെക്കണം എന്നുള്ള ലെവലിൽ ഇല ആ ഒരു കനത്തിൽ ഇലയിലോട്ട് പരത്തി വെച്ചിട്ട് ആ ചൂടാറി എടുക്കും. ചൂടാറി എടുക്കുമ്പോൾ നല്ല ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പണ്ടൊക്കെ ആയിരുന്നു ഞങ്ങൾ അപ്പുറത്ത് വീട്ടിൽ, അതായത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയുള്ള മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ക്രിസ്ത്യൻ കുടുംബങ്ങളുണ്ടായിരുന്നു. ആ കുടുംബത്തിലൊക്കെ നമ്മൾ സംഭവം കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർ പെരുന്നാളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരും നമുക്ക് കൊണ്ടു തരുമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങൽ ചടങ്ങുണ്ടായിരുന്നു പണ്ടൊക്കെ. ഇപ്പം അതൊക്കെ ഒരുപാട് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. മതിലുകളും വേലികളും ഒക്കെ വന്നപ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മുടെ നാട്ടിൽ ഇല്ലാണ്ടാവും. ഇനിയിപ്പോൾ എന്താ പറയുക, എല്ലാ സൗഹൃദങ്ങളോടെ നടക്കും. അപ്പോൾ നമ്മളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇലയിലേക്ക് പരത്തിയിടാണ്. ഇലയിലേക്ക് പരത്തിയിട്ടിട്ട് ആ ഒരു കറക്റ്റ് കനത്തിൽ എത്രത്തോളം കനം വേണോ ആ ഒരു കനത്തിൽ നമ്മൾ പരത്തി പരത്തി ചൂടാറ്റി എടുക്കണം. കാരണം അപ്പോഴത് അത് കറക്റ്റായിട്ട് നമുക്ക് കട്ട പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. സാധനങ്ങളൊക്കെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൽ ഒരുപാട് ഐറ്റംസുകൾ, അത് ഞാൻ അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് തന്നെ നമുക്ക് കാണിക്കാൻ പറ്റില്ല. കാരണം ജീരകം അതുപോലത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് ഇടും. അപ്പോൾ രണ്ടും നമ്മൾ രണ്ട് പ്ലേറ്റിലേക്ക് ഇട്ടിച്ച് ഇപ്പോൾ അതുപോലെ തന്നെ ഇലയിലേക്കും പകർത്തി വെച്ചു. കട്ട് ചെയ്തു, മാങ്ങാക്കറിയും കൂട്ടി നന്നായിട്ട് അടിച്ചു മക്കളെ. അതിൻ്റെ രുചി എന്താ പറയുക, അത് നിങ്ങൾക്കറിയാലോ, കുട്ടികളുള്ളതുകൊണ്ട് അത് മര്യാദയ്ക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ അതൊരു വേറൊരു വൈബ് തന്നെയായിരുന്നു.
കൂട്ടുകാരെ കണ്ടല്ലോ അപ്പോൾ വീഡിയോ, നമ്മളെ വിഷുക്കട്ട് ഉണ്ടാക്കുന്ന വീഡിയോ എങ്ങനെയുള്ള. അപ്പോൾ ഞാൻ ആദ്യം തുടക്കത്തിലേ പറഞ്ഞു, ഇതിൻ്റെ പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇത് അറിയപ്പെടുന്നുള്ള കാര്യം നമ്മളൊന്ന് അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഇതുണ്ടാക്കി നോക്കാം, എന്നിട്ട് എല്ലാവരും എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നോക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്കിഷ്ടപ്പെടും, ഇഷ്ടമാണ്. പിന്നെന്താ പറയാനുള്ളത്, ചൂട്, നല്ല ചൂടാണ്, ഒരു രക്ഷയില്ല. അതുകൊണ്ട് എല്ലാവരും ചൂട് വെയിലത്ത് ഇറങ്ങാണ്ടിരിക്കാൻ ശ്രമിക്കുക. അത്യാവശ്യത്തിന് ഇറങ്ങിയാലേ പറ്റൂ, എങ്കിലും മാക്സിമം നോക്കുക. വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കാണ്ട് ഒരുപാട് പണി കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കുക, എല്ലാവരും സേഫായിട്ടിരിക്കുക. പിള്ളേരെ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്കൂൾ പൂട്ടാണ്. അവർക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസ് വീടിനകത്ത് തന്നെ, ഫോൺ കൊടുക്കാൻ ഞാൻ പറയത്തില്ല, വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് അകത്ത് തന്നെ ചെയ്ത് തണലത്തിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കൊടുത്ത് സെറ്റാക്കി ഇരുത്താം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ.